പ്രയാസങ്ങളില്ലാത്തവരായി ആരുമില്ല. എത്രയോ രോഗികൾ ഓരോ ദിവസം കഴിയും തോറും രോഗികളുടെ എണ്ണങ്ങൾ ദൈനംദിനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാ അല്ലാ, നാടിന്റെ നാടായ നാട് ദിക്കുകളിലൊക്കെയും വ്യാപകമായി വളരുന്ന രണ്ട് സ്ഥാപനങ്ങള്, ഒന്ന് കണ്ണാശുപത്രിയാണ്, ഒന്ന് മറ്റു ശാരീരികമായ ഹോസ്പിറ്റലുകളാണ്. എന്തേ കാരണം? ഇതിന് പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഭൗതികമായ ലോകത്തുള്ള ജീവിതത്തിന്റെ ഭാഗമായി ശരീരത്തിലുണ്ടാകുന്ന രോഗങ്ങളാണ്. അതോടൊപ്പം മൊബൈൽ ഫോണെ നിരന്തരമായി നോക്കിയതിന്റെ ഫലമായി ഉണ്ടാകുന്ന കണ്ണ് രോഗങ്ങളാണ്. അതിന്റെ ഭാഗമായി ഹോസ്പിറ്റലുകൾ ഓരോ ദിവസവും തഴച്ച് വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. മൊബൈൽ ഷോപ്പുകൾ ഒരു ഭാഗത്ത് വളർന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മുത്തുമൂമിനീങ്ങളോട് പറയുന്നത്, അള്ളാഹുവിന്റെ അള്ളാഹുവിനോട് നമുക്ക് ചോദിക്കലല്ലാതെ വേറെ യാതൊരു രക്ഷയുമില്ല. അള്ളാഹു നമ്മുടെ എല്ലാ മാരകമായ രോഗങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ജീവിതത്തിന്റെ വിജയം അതാണ് നമ്മുടെ ഏറ്റവും പരമമായ ലക്ഷ്യം. എല്ലാവരും ആഗ്രഹിക്കുന്നത് ജീവിത വിജയത്തിന് വേണ്ടിയാണ്. എങ്ങനെയാണ് ജീവിത വിജയം സാധ്യമാകുക? സയ്യിദി അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു പറയാണ്, വഖൂലു ലക്കും മിഫ്താഹു സആദത്തുൽ അബദിയ്യ അൽ ഇഖ്തിദാഉ ബിറസൂലില്ലാഹ്. ജീവിതത്തിന്റെ വിജയം ആവശ്യമാണോ? ജീവിതത്തിൽ വിജയം നിങ്ങൾക്ക് ലഭിക്കണോ? എങ്കിൽ ഏറ്റവും നല്ല പരിപാടി ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അനുധാവനം ചെയ്യലാണ്, അവിടുത്തെ പിന്തുടരലാണ്, അവിടുത്തെ ഇഖ്തിദാ ചെയ്യലാണ്. അല്ലാഹ് അല്ലാഹ് ഫീ ജമീഇ മസാദിരിഹി വമവാരിദിഹി വൈഹതിഹി വാകിലിഹി വശുർബിഹി വഖുഊദിഹി വഖിയാമിഹി വനൗമിഹി വകലാമിഹി ഹത്താ യസ്വിഹ ലകുമുൽ ഇത്തിബാഉൽ മുത്ലഖൂ. മഹാനായ സയ്യിദി അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഹബീബായ തങ്ങളെ അനുധാവനം ചെയ്യലാണ് എല്ലാ വിഷയത്തിലും. നിങ്ങളുടെ ഉറക്കത്തിലെ, നിങ്ങളുടെ ഇരുത്തത്തിലെ, നിങ്ങളുടെ സംസാരങ്ങളിലെ, നിങ്ങളുടെ ഭക്ഷണം കഴിക്കലുകളിലെ, നിങ്ങളുടെ വെള്ളം കുടിക്കലുകളിലെ, അങ്ങനെ തുടങ്ങി എല്ലാ എല്ലാ വിഷയങ്ങളിലും ഹബീബായ തങ്ങളെ അനുസരിക്കലാണ്, ഇത്തിബായ് ചെയ്യലാണ് നമ്മുടെ ജീവിതത്തിന്റെ വിജയത്തിന്റെ നിദാനമെന്ന് സുൽത്താനുൽ ആരിഫീൻ അബുൽ അബ്ബാസ് അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു.
എല്ലാത്തിലും മുത്തു റസൂലുള്ളാഹി തങ്ങളെ അനുധാവനം ചെയ്യണം. എത്രത്തോളം മഹാനവറുകൾ പറയുകയാണ്, ബലഗനാ അൻ ബഅദിൽ അഇമ്മ അന്നഹു മാ അകലൽ ബിത്തീഖ് ലിഅന്നഹു ലം യൻഖൽ ലഹു കൈഫ അകലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ തങ്ങൾ ബത്തക്ക കഴിച്ചു എന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാനുണ്ട്. പക്ഷേ ഹബീബായ തങ്ങൾ എങ്ങനെയാണ് ബത്തക്ക കഴിച്ചത് എന്ന് അറിയാത്തത് കൊണ്ട് ബത്തക്ക കഴിക്കാതെ അത് മാറ്റിവെച്ച മഹാന്മാരുണ്ടത്രേ. മാഷാ അല്ലാഹ്, അവരാണ് ജീവിതത്തിന്റെ വിജയത്തിന് വേണ്ടി ആഗ്രഹിച്ചവര്. നമുക്കത്രത്തോളമൊന്നും സാധിക്കുകയില്ലെങ്കിലും നമുക്ക് കഴിയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോ നമുക്ക് മുത്തുനബിയെ അനുധാവനം ചെയ്യാമല്ലോ. വെള്ളം കുടിക്കുമ്പോ നമുക്ക് മുത്തുനബിയെ അനുധാവനം ചെയ്യാമല്ലോ. അവിടുന്ന് ഇരുന്നിട്ടല്ലാതെ വെള്ളം കുടിക്കാറില്ല, അവിടുന്ന് വലത് കയ്യം കൊണ്ടല്ലാതെ ഭക്ഷണം കഴിക്കാറില്ല, അവിടുന്ന് മൂന്ന് തവണയായിട്ടല്ലാതെ വെള്ളം കുടിക്കാറില്ല. അങ്ങനെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളിലെല്ലാം നമ്മളെ ഹബീബായ തങ്ങളെ അനു അനുകരിക്കണം, ഹബീബായ തങ്ങളെ നമ്മൾ അനുധാവനം ചെയ്യണം. അപ്പോൾ മാത്രമേ നമുക്ക് ജീവിത വിജയമുണ്ടാവുകയുള്ളൂ. ചിലർ ചോദിക്കുകയാണ്, എന്താണ് അതിൽ വലിയ ഇത്രയുള്ളത്, അതൊക്കെ എന്തിനാണ് വലിയ പരിഗണിക്കേണ്ടതുണ്ടോ? സുബ്ഹാനല്ലാഹ്, ദീനിന്റെ ഒരു കാര്യങ്ങളും അത് വെറുതെ തള്ളിക്കളയാനുള്ളതല്ല, അത് വെറുതെ ഒഴിവാക്കാനുള്ളതല്ല. എത്രത്തോളം എന്നറിയുമോ? മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അതാ ഒരാൾ സോക്സ് ധരിക്കുന്ന സമയത്ത് കാലിൽ കുഫ ധരിക്കുമ്പോ അത് അറിയാതെ വലത് കാലിൽ തുടങ്ങേണ്ടത് ഇടത് കാലിൽ തുടങ്ങിപ്പോയത്രേ. ചില മഹാന്മാരെ കുറിച്ച് പറയുകയാണ്, എല്ലാം വലതുകൊണ്ടാണല്ലോ നമ്മൾ തുടങ്ങേണ്ടത്. നന്മയാർന്ന കാര്യങ്ങളൊക്കെയും വലതുകൊണ്ട് തുടങ്ങണം. ബാത്റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ അതേ മുന്തിക്കേണ്ടത് ഇടത്തെ കാലിനെയാണ്, വരുമ്പോൾ വലത്തെ കാലിനെയാണ് നമ്മൾ മുന്തിക്കേണ്ടത്. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമുക്കതിന് വഴികളുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇടത്തെ കാലിനെയാണ് മുന്തിക്കേണ്ടത്, കടക്കുമ്പോൾ വലത്തെ കാലിനെയാണ് മുന്തിക്കേണ്ടത്. അങ്ങനെ ഓരോ ഘട്ടങ്ങളിലും അള്ളാഹുവിന്റെ റസൂലിനെ അനുധാവനം ചെയ്യാൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ രൂപത്തിലാണ് നമ്മൾ അക്കാര്യങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത്. പക്ഷേ ധരിക്കുന്ന സമയത്ത് ഫബ്തദഅ ഫീ ലുബ്സിൽ ഖുഫി ബിൽ
ധരിക്കുന്ന സമയത്ത്
ഇടത്തെ കാലുകൊണ്ട് തുടങ്ങിപ്പോയി. കുഫ ധരിക്കുന്നത് ആദ്യം ഇടത്തെ കാലിലേക്കായി പോയി. അല്ലാ അല്ലാ, അങ്ങനെയായപ്പോ അതിനെ പ്രായച്ചിത്തമായി ഫകഫറ അൻ ദാലിക ബിശൈഇൻ മിനൽ ഹിൻതാ, ഗോതമ്പ് മാവ് പ്രായച്ചിത്തമായി വിതരം വരെ സ്വതക്ക കൊടുത്ത മഹാന്മാരുണ്ട്. ഒരു കുഫ ധരിക്കുന്നത് വലത്തെ കൈ കാലിന് പകരം ആദ്യം ഇടത്തെ കാലിലായപ്പോൾ അതിനെ പ്രായച്ചിത്തമായി ഗോതമ്പിനെ കഫാറത്തായി കൊടുത്ത മഹാന്മാരുണ്ട്. നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഇതിലൊക്കെ എന്തിരിക്കുന്നു എന്നാണ്. പക്ഷേ ഒരുപക്ഷേ നമ്മളൊക്കെ ചിന്തിക്കുകയല്ല, മഹാന്മാരവരുടെ ജീവിതം മുഴുവനും വിജയത്തിന് വേണ്ടി കണ്ട് കണ്ടെത്തിയത് റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുധാവനം ചെയ്യലാണ്. കല്യാണത്തിന്റെ പേരിൽ എന്തൊക്കെ പേക്കൂത്തുകളാണ് നടക്കുന്നത്, എന്തൊക്കെ വൃത്തികേടുകളാണ് നടക്കുന്നത്, എന്തൊക്കെ തോന്നിവാസങ്ങളാണ് നടക്കുന്നത്. അള്ളാഹുവിന്റെ റസൂല് ഇഷ്ടപ്പെടാത്ത മുത്തുനബിയെ അനുധാവനം ചെയ്ത് നടത്തേണ്ട സുന്ദരമായ ആ ചടങ്ങുകളെല്ലാം അള്ളാഹുവിന്റെ റസൂലിന് ഘടകവിരുദ്ധമായി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതിൽ ബറക്കത്തുണ്ടാകുമോ? അതിൽ ഗുണമുണ്ടാകുമോ? ഒരു കല്യാണം മാത്രമല്ല, എല്ലാ വിഷയങ്ങളും അങ്ങനെ തന്നെയാണ്. സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളായാലും വിദ്യാർത്ഥികളായാലും വിദ്യാർത്ഥിനികളായാലും ആരായാലും എല്ലാവരും അനുധാവനം ചെയ്യേണ്ടത് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു സിനിമാ നടനെയോ ഏതെങ്കിലും ഒരു സിനിമാ നായികയോ അല്ലെങ്കിൽ മറ്റുള്ള ആരെയുമല്ല നമ്മൾ അനുധാവനം ചെയ്യേണ്ടത്. നമുക്ക് എല്ലാ നിലക്കും അനുധാവനം ചെയ്യാൻ ഒരു നേതാവിനെ നമുക്ക് തന്നു. ജീവിതത്തിന്റെ സകല നിഖില മേഖലകളിലും ആ നേതാവ് നമുക്ക് കാണിച്ചു തന്നൊരു വഴിയുണ്ട്. ആ വഴിയല്ലാത്ത മറ്റൊരു വഴിയെ നമ്മൾ തിരഞ്ഞെടുക്കാൻ പാടില്ല. അപ്പോഴാണ് വിജയമുണ്ടാകുന്നത്. അക്കാര്യങ്ങൾ നമ്മളെല്ലാവരും അടിവരയിട്ട് മനസ്സിലാക്കണമെന്ന് സാന്ദർഭികമായി എന്റെ പ്രിയപ്പെട്ട മുത്തുമൂമിനീങ്ങളെ, മുത്തുമൂമിനാത്തുകളെ എല്ലാവരോടുമായി ഓർമ്മപ്പെടുത്തുകയാണ്.